കുംഭമേളയ്ക്ക് പോയാൽ, കുംഭമേളയിൽ പങ്കെടുത്താൽ ഭാരതത്തിന്റെ പട്ടിണി മാറുമോ?
മഹേന്ദ്രേട്ടാ, ഇനി ഈ കുംഭമേളകളുടെ രാജ്യത്തിന്റെ വികാസത്തിന് സാമ്പത്തികമായും ഒപ്പം തന്നെ കരുത്തുറ്റ ഒരു രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിന് എത്രത്തോളം സഹായം നൽകുന്നുണ്ട് എന്നൊരു വശം കൂടി നമ്മൾ മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ മോഹൻ വർഗീസ്, അദ്ദേഹത്തെ വളരെ ബഹുമാനത്തോടു കൂടി സ്വാഗതം ചെയ്യും.
നമസ്തേ. അനന്തപുരിയിലെ ഈ ഹൈന്ദവ കൂടി വരവിൽ പങ്കെടുക്കുകയും കുംഭമേളയുടെ ഒരു യഥാർത്ഥ അനുഭവം പങ്കിടുകയും ചെയ്യുന്ന ഒരു സന്ദർഭം, അതിന്റെ ഭാഗഭാക്കായിരിക്കാൻ സാധിച്ചതിന് വലിയ ചരിതാർത്ഥ്യമുണ്ട്, അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാൻ സംസാരിക്കുന്നതിന് മുമ്പ് സംസാരിച്ച ശ്രീ ശങ്കരൻ നമ്പൂതിരിയും ഡോക്ടർ മഹേന്ദ്ര കുമാറും ഒക്കെ പറഞ്ഞ വാക്കുകൾ സശ്രദ്ധം കേട്ടിരിക്കുകയായിരുന്നു. ഞാൻ ചെറുപ്പത്തിൽ ക്ലാസ്സുകളിൽ ഇരിക്കുന്ന ഒരു വിദ്യാർത്ഥിയായി മാറി പൂർണ്ണമായി ആ വാക്കുകളെ ഉൾക്കൊണ്ടുകൊണ്ട്. അതിനൊരു സൗന്ദര്യമുണ്ട്, ഒരു സൗരഭ്യമുണ്ട്, പഠന ഗാംഭീര്യമുണ്ട്, ആത്യന്തികമായ അർത്ഥതലങ്ങളുണ്ട്. അത് മനസ്സിലാക്കാൻ നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഡോക്ടർ മഹേന്ദ്ര കുമാർ പറഞ്ഞ അവസാന ഭാഗത്ത് നിന്ന് ഞാൻ തുടങ്ങുകയാണ്. ആ ഒരു തുടർച്ച നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. രാഷ്ട്രമെന്ന നമ്മുടെ സങ്കല്പം, ഭാരതമെന്ന രാഷ്ട്രം, ആ രാഷ്ട്രത്തിന് ഒരു ഭൗതികവും രാഷ്ട്രീയമായ ഭാവം മാത്രമാണ് പലരും കൽപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അതിനൊരു സാംസ്കാരിക മുഖമുണ്ട്, സിവിലൈസേഷണൽ ഫേസ് ഓഫ് ഇന്ത്യ. അത് റീഡിസ്കവർ ചെയ്യുന്ന, അത് കണ്ടെത്തുന്ന നിമിഷങ്ങളാണ് ഇത്. കുംഭമേള എന്ന് പറയുന്നത് ഡോക്ടർ മഹേന്ദ്രകുമാർ പറഞ്ഞതുപോലെ പ്രാർത്ഥന, കൂടിവരവ്, സമർപ്പണം, സമാഗമം, ഇതെന്തുമാകാം. പക്ഷെ അതെല്ലാം തന്നെ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയയിലെ അനിവാര്യമായ ചില കാര്യങ്ങളാണ്. അതില്ലാതൊരു രാഷ്ട്ര നിർമ്മാണം പൂർത്തിയാകില്ല എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മാനവരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂടിവരവ്. ചരിത്രത്തിൽ നാളിതുവരെ ഇത്രയും വലിയൊരു സമാഗമം ഉണ്ടായിട്ടില്ല.
ഉണ്ടായെന്ന് തോന്നുന്നില്ല. കാരണം ഹജ്ജ് തീർത്ഥാടനം, അതുപോലെ മറ്റു പല റിലീജിയസ് ആൻഡ് ഡിനോമിനേഷണൽ കൂടിവരവുകൾ, അവിടെയൊക്കെ 55-60 കോടി ആളുകൾ, ചില അനൗപചാരിക കണക്കുകൾ അനുസരിച്ച് 66 കോടി വരെ ആളുകളാണ്. ഭാരതത്തിലെ ജനസംഖ്യ 142 കോടിയാണ്. അതിലേതാണ്ട് പകുതിയോളം അല്ലെങ്കിൽ 40-45% കുംഭമേളയിൽ പങ്കെടുത്തു. ഭാരതത്തിൽ നിന്ന് മാത്രമല്ല. ഇതൊരു ആഗോള സംഗമമാണ്, ആഗോള കൂടിവരവാണ്. ഇത് സംഭവിച്ചത് നൂറ്റാണ്ടുകൾ കൊണ്ട് തന്നെ ഉരുത്തിരിഞ്ഞു വന്ന ഒരു ആഗോള അനുഭവമാണെങ്കിൽ പോലും ഇപ്പോൾ അവസാനിച്ച ഫെബ്രുവരി മാസം ഈ കഴിഞ്ഞ ആഴ്ച അവസാനിച്ച ഒരു ശിവരാത്രി ദിനത്തിൽ അവസാനിച്ച 6 ആഴ്ചകളിൽ ഏറ്റവും കൺസർവേറ്റീവ് എസ്റ്റിമേറ്റ്സ് അനുസരിച്ച് പോലും, തികച്ചും യാഥാസ്ഥികമായ കണക്കുകൾ അനുസരിച്ച് പോലും ആരും 40 കോടിയിൽ താഴെ ഒരു നമ്പർ പറഞ്ഞിട്ടില്ല. അതിനർത്ഥം that many people came to Prayagraj, പഴയ അലഹബാദ്. അപ്പൊ അവിടെ സംഘം, 3 പുണ്യ നദികൾ, 2 ഭൗതിക നദികളും ആകാശ ഗംഗ, ഇത് മൂന്നും സരസ്വതി നദിയും സമാഗമിക്കുന്ന ആ ഒരു പുണ്യ ഇടത്തേക്ക് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരികയാണ്. Why did they come and what did they get? ഒരുപക്ഷെ ഒരു ഐസിംഗ് ഓൺ the cake എന്ന നിലയിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ശ്രീ യോഗി ആദിത്യനാഥ് പറഞ്ഞ വാക്കുകളാണ് എന്നെ ഏറ്റവും അധികം ടച്ച് ചെയ്തത്. അത് ഇതാണ്: നിങ്ങൾ എന്ത് കാണാൻ ആഗ്രഹിച്ചുവോ, എന്ത് അനുഭവിക്കാൻ ആഗ്രഹിച്ചുവോ അത് നിങ്ങൾക്ക് ലഭിച്ചു. ശവശരീരങ്ങൾ ഗംഗയിലൂടെ ഒഴുകി നടക്കുന്നത് കാണാൻ ആഗ്രഹിച്ചവർക്ക് അത് കാണാനായിട്ടുണ്ടാവാം. ചപ്പുചവറുകൾ കുന്നുകൂടി കിടക്കുന്ന മൂലകൾ കാണാൻ ആഗ്രഹിച്ചു വന്നവർ അത് കണ്ടു, അത് മാത്രം കണ്ടു, മറ്റെല്ലാം തമസ്കരിക്കപ്പെട്ടു. ഗംഗയിൽ സ്നാനം നടത്തുന്നതിന്റെ പുണ്യ അനുഭവത്തിൽ പ്രവേശിക്കാൻ വന്നവർക്ക് അത് അനുഭവ വേദ്യമായി. അങ്ങനെ ആ ഒരു പുണ്യ നഗരത്തിൽ 144 വർഷത്തിൽ ഒരിക്കൽ സംഭവിക്കുന്ന മഹാമഹം അല്ലെങ്കിൽ മഹാ കുംഭമേള, 12 വർഷത്തിലൊരിക്കലാണല്ലോ പൂർണ്ണ കുംഭമേളകൾ നടക്കുന്നത്. അങ്ങനെ 12 കുംഭമേളകൾ കഴിഞ്ഞ 13-ാമത്തെ കുംഭമേള പ്രയാഗ്രാജിൽ നടക്കുമ്പോൾ അത് 144 എന്ന സൈക്കിൾ പൂർത്തിയാവുകയാണ്. അത് ഒരു മനുഷ്യായുസിൽ ഇനി നമുക്ക് സാധ്യമല്ല. ആ ഒരു അനുഭവം ഈ മനുഷ്യായുസിൽ ഇനി സാധ്യമല്ല. ഒരുപക്ഷെ നമ്മുടെ സന്തതി പരമ്പരകളുടെ മനുഷ്യായുസിലും സാധ്യമാവില്ല. ഇനി ഒരു 7 തലമുറ കഴിയണം അടുത്ത ഒരു പൂർണ്ണ ഈ ഒരു അർത്ഥത്തിൽ കുംഭമേള ഉണ്ടാകാൻ. അന്ന് ലോകത്തിന്റെ രീതിശാസ്ത്രങ്ങൾ പൂർണ്ണമായി മാറും. അപ്പോഴും സനാതനധർമ്മം എന്നത് കാലാതീതമായി നീങ്ങുന്ന ആ ധർമ്മത്തിന്റെ അനുഭവം മുന്നോട്ട് പോകും. അതാണ് ഈ പറയുന്ന കുംഭമേളയുടെ ഒരു പ്രത്യേകത. ഇതെന്തുകൊണ്ട് നമ്മൾ വാർത്താ പ്രാധാന്യം, കാരണം എപ്പോഴും പിന്നെ നമ്മുടെ ഞാനൊരു മാധ്യമ രംഗത്ത് ഓരം ചേർന്ന് നിൽക്കുന്ന ഒരാളാണ്, പൂർണ്ണസമയ മാധ്യമ പ്രവർത്തകനല്ല, മാധ്യമങ്ങളിൽ എപ്പോഴും ചർച്ചകൾക്ക് വരുന്ന ഒരാളെന്നുള്ള നിലയിൽ ഞാനിതിനെ കാണുന്ന ഒരു കാര്യമുണ്ട്. ക്ഷീരമുള്ളവരകട്ടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് പ്രധാനം എന്നതുപോലെ തന്നെയാണ് ഇതിനെല്ലാം രാഷ്ട്രീയവൽക്കരിക്കാൻ ഉള്ള ഒരു കുൽസിത ശ്രമം. ഇത് ഭാരതത്തിനകത്ത് നിന്ന് മാത്രമല്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് ഭാരതത്തിനകത്ത് തീർച്ചയായും രാഷ്ട്രീയ പ്രതിയോഗി യോഗി ആദിത്യനാഥ് അല്ലെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി എന്ന പാർട്ടിയുടെ പ്രഭാവം വർദ്ധിക്കുമോ? ഇത്ര ജനകോടികൾ ഒഴുകിയെത്തുന്ന പ്രയാഗ്രാജ് അത് നൽകുന്ന ഒരു വിസിബിലിറ്റി അതെങ്ങനെയാണ് ഒരുപക്ഷെ ഇപ്പോഴത്തെ എസ്റ്റാബ്ലിഷ്മെന്റിന് ദൃഢതയേകുന്നത്? അങ്ങനെയെങ്കിൽ അത് മോശമാണ്, പോരായ്മകളുണ്ട്, സംഘാടന മികവില്ലാത്ത ഒന്നാണ്, ഇത്രയും പേരെ മാനേജ് ചെയ്യാൻ കഴിഞ്ഞില്ല, പൂർണ്ണ പരാജയമാണ് എന്ന് കാണിക്കേണ്ടത് ചിലരുടെ ആവശ്യമാണ്. അതാരുടെ ആവശ്യമാണ്? ഇതിൽ യഥാർത്ഥത്തിൽ ബംഗാൾ മുഖ്യമന്ത്രി ശ്രീമതി മമതാ ബാനർജി അരുതാത്തൊരു വാക്കുപയോഗിച്ചു. ഇപ്പൊ മഹാമേള അല്ലെങ്കിൽ ഈ പറയുന്ന വലിയ കൂടിവരവിനെ മൃത്യുകുംഭം എന്ന് പറയുമ്പോൾ അതിനെ അർത്ഥമാക്കേണ്ടത് ഒരു സ്റ്റാമ്പീഡ് നടന്നു എന്നത് സ്വാഭാവികമാണ്. 60 കോടി ജനം പല സമയങ്ങളിലായി വരുമ്പോൾ ഒരു ലോ ഓഫ് ആവറേജ് എന്നൊരു കാര്യമുണ്ട്. അതിനകത്തൊരു ന്യായീകരണങ്ങളല്ല, ഒരു ലോ ഓഫ് ആവറേജ് എന്നൊരു കാര്യമുണ്ട്. അപ്പൊ ഏത് മനുഷ്യ സമാഗമങ്ങളിലും 100% കമ്പ്യൂട്ടർ പ്രൊസിഷനോടുകൂടി ഒരു കാര്യം നടത്താനാവില്ല എന്ന് നമുക്കറിയാം. അത് മനുഷ്യ സാധ്യവുമല്ല. ഇപ്പൊ ഡൽഹിയിലെ ഈ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ നടന്ന വലിയ തോതിലുള്ള ഒരു കൺഫ്യൂഷൻ, ഒരു അനൗൺസ്മെന്റിൽ വന്നൊരു കൺഫ്യൂഷനാണ്. ആരും ഡെലിബറേറ്റ് ആയി ചെയ്യുന്ന ഒരു കാര്യമല്ല. അതുപോലെ ഈ പ്രയാഗ്രാജിൽ വെച്ച് നടന്ന ചെറിയ തോതിലുള്ള സ്റ്റാമ്പീഡ്, ഇതിലൊക്കെ ജീവൻ നഷ്ടപ്പെടുമ്പോൾ ഇപ്പൊ ഈ അമൃതാകുന്ന കുംഭം, ആ കുംഭത്തെ മൃത്യുകുംഭമായി തുച്ഛീകരിക്കുന്ന രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി അമൃതകുംഭത്തെ അല്ലെങ്കിൽ ആ അനുഭവത്തെ, ഈ ത്രിവേണി സംഗമം, അതിൽ മുങ്ങി കുളിച്ച് മുജ്ജന്മ പാപങ്ങളെല്ലാം കഴുകിക്കളയുന്ന നിർവൃതിയിലേക്ക് മനുഷ്യ മനസ്സുകളെ കൊണ്ടെത്തിക്കുന്ന അനുഭവത്തെ മൃത്യുവിന്റെ അനുഭവമായി വക്രീകരിക്കുന്ന, ചിത്രീകരിക്കുന്ന ചില കുശാഗ്ര ബുദ്ധികളുണ്ട്. അത് ഏറ്റുപിടിക്കുന്ന ഉത്തർപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശ്രീ അഖിലേഷ് യാദവിനെ പോലെ, അതുപോലെ ബീഹാറിന്റെ മുൻ മുഖ്യമന്ത്രി ലാലു പ്രസാദ് യാദവിനെ പോലെയുള്ള ചില ചെറിയ മനസ്സുകളുമുണ്ട്. മല്ലികാർജുൻ ഖാർഗെ അതിന്റെ രാഷ്ട്രീയം അതിൽ ഒരു സാധ്യത കണ്ടെത്തി. കോൺഗ്രസ് പാർട്ടിയുടെ സമുന്നതനായ ആരാധ്യനായ നേതാവാണ്, AICC പ്രസിഡന്റുമാണ്. ഖാർഗെജിയുടെ ഒരു വാക്ക് അതും ഒരുപക്ഷെ ആ അനുഭവത്തിന്റെ യുക്തിക്ക് ചേർന്നതായോ എന്ന സംശയമുണ്ട്. അവിടെയും കുംഭമേളയ്ക്ക് പോയാൽ, കുംഭമേളയിൽ പങ്കെടുത്താൽ ഭാരതത്തിന്റെ പട്ടിണി മാറുമോ? അപ്പൊ ഇതൊരു അപ്പം ദൈവാനുഗ്രഹത്തെ, ഈശ്വര ചൈതന്യത്തെ സിരകളിൽ ആവാഹിക്കുന്ന ഒരു ജനത ആ അനുഭവത്തിനായി ചെല്ലുമ്പോൾ അവിടെ ഭൗതികമായ അളവ് കോലി കൊണ്ട് മാത്രം ആ ദൈവ ചൈതന്യത്തെ അളക്കുന്ന തുച്ഛ മനസ്സുകൾ എന്ന രീതിയിലാണ്. അപ്പൊ ഇവിടെ കാണേണ്ടത് എന്താണ്? സനാതനധർമ്മത്തെ ഒരുപാട് സനാതനധർമ്മത്തെ വിമർശനപരമായി കണ്ട കുറച്ച് കാലമാണ് നമ്മൾ കഴിഞ്ഞ പിന്നെ വർഷം ഈ ഉദയനിധി സ്റ്റാലിൻ ഉയർത്തിവിട്ട ഒരു വിവാദം തമിഴ്നാടിന്റെ ഭാഗത്ത്. അതൊരു തീർച്ചയായും അതിന്റെ സ്റ്റാലിന്റെതായ കാഴ്ചപ്പാടുകൾ ഉണ്ടാവാം. ഈ തമിഴകം, പ്രാചീന തമിഴകം എപ്പോഴും ഒരു ചെറിയ അകലം പാലിച്ചിരുന്നു. ഏഴിൽ മലകൾക്ക് മുകളിലുള്ള വടക്കുള്ള ഭാഗത്തെ ഒരു സംസ്കൃതിയുമായി ചെറിയ അകലം പാലിച്ചിരുന്നു എന്നതിന്റെ ആധുനിക ദ്രവീഡിയൻ ആവിഷ്കാരമാകാം ഒരുപക്ഷെ രാഷ്ട്രീയ ദ്രാവിഡ മുന്നേറ്റ ഘടകം എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വാചകത്തിൽ നിന്ന് വന്നത്. പക്ഷേ അവിടെയും ഉണ്ടായ ഒരു പരിപ്രേക്ഷ്യം എന്ന് പറയുന്നത് വളരെ നെഗറ്റീവ് ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ സനാതന ധർമ്മത്തിന്റെ വിശാലമായ അർത്ഥങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാതെ സ്റ്റാലിൻ ആ ഒരു പരാമർശം നടത്തി. എന്നാൽ അതിനുള്ള മറുപടി കുംഭമേളയായിരുന്നു എന്നാണ് എൻ്റെ ഒരു സനാതനധർമ്മത്തിന്റെ വിശാലമായ അർത്ഥതലങ്ങൾ വാക്കുകൾ കൂടിയുണ്ടല്ല, അനുഭവത്തിലൂടെ, ജീവിതത്തിലൂടെ, ദൃശ്യാവിഷ്കാരത്തിലൂടെ കാട്ടിക്കൊടുത്ത ഒരു വലിയ, ഇനിയിപ്പോ അങ്ങനെ ഒരു വിവാദം വരേണ്ട കാര്യമില്ല. കാരണം എല്ലാ വിഭാഗങ്ങളും കുംഭമേളയിൽ ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഭാഷയില്ല, രാഷ്ട്ര അതിർവരമ്പുകളില്ല. രാഷ്ട്രാതീതമായി, മതാതീതമായി, വർണ്ണാതീതമായി, വർഗാതീതമായി ഉള്ള മാനവരാശിയുടെ കൂടി വരവ്. ആ കൂടിവരവിൽ വലിപ്പച്ചെറുപ്പങ്ങളില്ല. ഇവിടെ VVIP ഇല്ല.
അങ്ങനെയുള്ള മനുഷ്യ സമാഗമങ്ങളെ സനാതനധർമ്മത്തിന്റെ ചാരുതയായി കാണാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നവഭാരത സൃഷ്ടി ഉണ്ടാവുന്നത്. അല്ല എങ്കിൽ സനാതനധർമ്മത്തെ ഒരു പ്രത്യേക വീക്ഷണകോണിലൂടെ കാണുകയും അതിനെ തുച്ഛീകരിച്ച് കാണുകയും ഒരു ചാതുർവർണ്ണ വ്യവസ്ഥിതിയുടെ ഒരു എൻഡോഴ്സ്മെന്റിന്റെ ഒരു ഉപകരണമായി ആ സനാതനധർമ്മം എന്ന ഇറ്റേണൽ ട്രൂത്തിനെ കാണുകയും ചെയ്യുന്ന ആ ഒരു അനുഭവം അത് മാറി വരേണ്ടതുണ്ട്. അതാണ് ഒരു ടേക്ക്, ഒരു പോസിറ്റീവ് ടേക്ക് എന്ന് പറയുന്നത്. Kumbh Mela was the churning up, Palazhi മഥനം നടന്നതുപോലെ മനുഷ്യ മനസ്സുകളിൽ ജാതിക്കതീതമായി നടന്ന ഒരു മഥനം. ആ മഥനത്തിന്റെ അമൃതാകുന്നു ഭാരതത്തിന് ജീവൻ നൽകേണ്ട, നവഭാരതത്തിന് ജീവൻ നൽകേണ്ട, സിവിലൈസേഷൻ ഇന്ത്യക്ക് ജീവൻ നൽകേണ്ട ആ അനുഭവം. അങ്ങനെ ഒരു സംസ്കൃതി, ഭാരത സംസ്കൃതിയുടെ മുന്നോട്ടുള്ള പോക്ക്, ആ പോക്കിനെ തീർച്ചയായും ഊർജം പകരാൻ അനുഭവം ആകുന്നത് കുംഭമേള. ഇവിടെ നമ്പൂതിരി, ശ്രീ ശങ്കരൻ നമ്പൂതിരി കുംഭമേളയുടെ അനുഭവങ്ങൾ എത്ര ഹൃദ്യമായി വർണ്ണിച്ചു. അവിടെ ആയിരിക്കുന്ന എന്റെ സുഹൃത്തുക്കൾ പലരും പോയി തിരിച്ചു വന്ന് നേരിട്ടുള്ള വർണ്ണനകൾ, ശ്രീജിത്ത് പണിക്കർ ഉൾപ്പെടെയുള്ള ആളുകളുടെ വർണ്ണനകൾ ഞാൻ കേട്ടതാണ്. അപ്പൊ അതൊരു അനുഭവമാണ്. നമ്മളായിരിക്കുമ്പോൾ അത് ഏത് പിൽഗ്രിം ആയിക്കോട്ടെ, അത് കുംഭമേള ആയിക്കോട്ടെ, ഏതൊരു തീർത്ഥാടന ഇടങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈശ്വരനെ നമ്മൾ ധ്യാനിക്കുമ്പോൾ, ഈശ്വരനെ വിളിക്കുമ്പോൾ അത് കേൾക്കുന്ന ഈശ്വരൻ ഒരൊറ്റ ഈശ്വരനാണ് എന്ന ഒരു ആത്യന്തിക പ്രാപഞ്ചിക ശക്തി തന്നെയാണ് എന്ന ആത്യന്തിക വിശ്വാസമാണ് മാനവരാശിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഒരു സംസ്കൃതി എന്ന നിലയിൽ ഭാരതത്തിന് നിലനിൽക്കാനാവുന്നത് മറ്റ് രാജ്യങ്ങൾ തകർന്നാലും ഭാരതം നിലനിൽക്കും എന്ന ഒരു പ്രതീക്ഷ ഒരു രാഷ്ട്രമീമാംസകൻ കൂടിയായ എനിക്കുണ്ട്. കാരണം America is built on an artificial plank. The United States of America, the so-called numero uno country, with all its arrogance, with all its obscurantist thoughts, built on very shallow foundation of money. It's not spirituality. In God we trust എന്ന് ഡോളറിന്റെ മുകളിൽ എഴുതി വയ്ക്കാം എന്നല്ലാതെ, the trust that an average American at the moment manifest through the president Donald Trump is just business, nothing more than business. എല്ലാം ബിസിനസ്സാണ്. ബിസിനസിന്റെ, സമ്പത്തിന്റെ ഭാഷ മാത്രം മനസ്സിലാക്കുന്ന ഒരു ട്രാൻസ് അറ്റ്ലാന്റിക്, അതിൽ നിന്ന് പടിഞ്ഞാറൻ യൂറോപ്പിനെ ഞാൻ മാറ്റി നിർത്തുന്നില്ല. ഇവിടെ കിഴക്കൻ പടിഞ്ഞാറൻ യൂറോപ്പിന്റെ ജനസംഖ്യ ഒരുപക്ഷെ എൻറ്റയർ യൂറോപ്പിന്റെ ജനസംഖ്യയാണ് ഈ പറയുന്ന 66 കോടി ആളുകൾ എന്ന് പറയുന്നത്. That many people were hosted in one grand city. പുണ്യനഗരമായ ഗംഗാ തീരത്ത്, യമുനാ തീരത്ത് ആകാശ ഗംഗാ തീരത്ത് സംഗമവേദിയിൽ അലഹബാദിൽ പ്രയാഗ്രാജിൽ ഒത്തുകൂടുന്നു എന്ന് പറയുമ്പോൾ ഭാരതത്തിന്റെ ആതിഥ്യം. ഇത് ഭാരതീയരാണ്. കേരളത്തിൽ നിന്ന് പണ്ട് എന്റെ ചെറുപ്പത്തിലൊക്കെ കുംഭമേള അല്ലേ, ഓ അതിന് ഉത്തർപ്രദേശിലെ പിന്നെ ബീഹാറിലെ ആളുകളൊക്കെ പോകുന്ന ഇടമല്ലേ കുംഭമേളൊക്കെ. ഇവിടെ നിന്ന് പോയ ആളുകളെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. പണ്ടൊന്നും ഞാൻ അങ്ങനെ ഒരു കേട്ടുകേൾവിയില്ല കേട്ടോ. പിന്നെ ഏതെങ്കിലും പിന്നെ അന്നുണ്ടായിരുന്ന ഒരു ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തില് വിശ്വസിച്ചിരുന്ന ഒരു കാര്യമുണ്ട്. അത് മഹർഷിമാർ, മുനിവര്യന്മാർ ഒത്തുകൂടുന്ന അഖാഡകളുടെ പ്രതിനിധികൾ ഒത്തുകൂടുന്ന ഒരു മഹാസംഗമ വേദി, ആ രീതിയിലെ ഒരു സ്പിരിച്വൽ ഇതാണ്. അപ്പൊ ഇവിടെ ശരിക്കും പറഞ്ഞാൽ ആകാശവും ഭൂമിയും ഒന്നാകുന്ന സന്യാസി വര്യന്മാർക്കും മുനിശ്രേഷ്ഠന്മാർക്കും സാധാരണക്കാർക്കും നേരത്തെ ഇവിടെ പറഞ്ഞ ഗൃഹസ്ഥാശ്രമികൾക്കും ഒരുമിച്ച് പാർക്കാൻ ഇടം. ആ പാർപ്പിടം ശരിയാവില്ല. മുൻകൂട്ടി വിധി എഴുതി ചില വിധികർത്താക്കൾ മുൻകൂട്ടി വിധി എഴുതി ആ പാർപ്പിടം ശരിയാവില്ല, അവർക്ക് അധിവസിക്കാനാവില്ല. കോളിഫോം ബാക്ടീരിയ ഉണ്ടാവും. ഗംഗാജലം മലിനമായിരിക്കുന്നു, മലീമസമായിരിക്കുന്നു. മനസ്സിലെ മലീമസമായ ചിന്തകൾ വാക്കുകളുടെ രൂപത്തിൽ ജലത്തെ മലീമസമാക്കുന്ന അനുഭവം. ഈ അനുഭവം ശരിയാണ്, കോളിഫോം ബാക്ടീരിയ ആണെന്ന് തിട്ടപ്പെടുത്തിയാൽ തീർച്ചയായും വലിയ മാനവ സംഗമങ്ങൾ ഉണ്ടാകുന്ന ഇടങ്ങളിൽ level may be on a higher side, that is certain. പക്ഷെ അവിടെ പ്രവർത്തിച്ച ലോക മഹാത്ഭുതങ്ങളിൽ ഒന്നാണ് ഈ മൂവിംഗ് ടോയ്ലറ്റ്സ്. അത് പറഞ്ഞു കേട്ട വിവരങ്ങളാണ്, ഞാൻ വിഷ്വൽസ് കാണുകയും ചെയ്തു. 1.5 ലക്ഷം ബയോ ടോയ്ലറ്റുകളാണ് അവിടെ ഉണ്ടായിരുന്നത്. 750 മെട്രിക് ടൺ ജൈവ മാലിന്യമാണ് ഓരോ ദിവസവും പ്ലാന്റുകളിൽ സംസ്കരിച്ചത്. So elaborate arrangements were made. നല്ല ഒന്നാം തരം സംവിധാനങ്ങൾ ഒരുക്കാൻ UP സർക്കാരിന് കഴിഞ്ഞു എന്നത് തീരെ വില കുറച്ച് കാണാനാവുന്ന കാര്യമല്ല. ശ്രീ യോഗി ആദിത്യനാഥിനും ഗ്രൂപ്പിനും തീർച്ചയായും ഇത് സംഘടിപ്പിച്ച ഹോസ്റ്റ് ഗവൺമെന്റ് എന്ന രീതിയിൽ അഭിമാനിക്കാൻ തീർച്ചയായും വകയുണ്ട്. കുംഭമേളയ്ക്ക് വരുന്ന ആളുകളെ തിരിച്ചയക്കാനായി യാത്രാ സൗകര്യത്തിന്റെ രൂപത്തിൽ 350 സ്പെഷ്യൽ ട്രെയിനുകളാണ്. അപ്പോൾ തീർച്ചയായും മണിക്കൂർ കണക്കിന് ക്യൂ നിൽക്കേണ്ടി വന്നിട്ടുണ്ടാവും. തീർച്ചയായും 20 കിലോമീറ്ററിലധികം നടക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും പലർക്കും. പരിമിതമായ സ്ഥല സൗകര്യങ്ങളിൽ കഴിഞ്ഞുകൂടേണ്ടി വന്നിട്ടുണ്ടാവാം. പോർട്ടബിൾ ടെന്റുകളിലായിരുന്നു വാസം ഒരുക്കിയിരുന്നത്. ആ പോർട്ടബിൾ ടെന്റ് എന്ന് പറയുന്നത് എത്രത്തോളം ശ്രമകരമായ കാര്യമാണ്. അതിനേക്കാൾ I wish to give a big salute to the volunteers, lakhs of them, ലക്ഷക്കണക്കിന് വോളണ്ടിയേഴ്സ്, ഒരു നയ പൈസ പ്രതിഫലം പറ്റാത്ത മനുഷ്യ സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകകളായ വ്യക്തികൾ, ലക്ഷക്കണക്കിന് വോളണ്ടിയേഴ്സിന്റെ ആത്മാർത്ഥമായ പ്രയത്നം. ഒരു ചെറിയ, ഞങ്ങളിവിടെ യോഗം തുടങ്ങുന്നതിന് മുൻപ് ഞാനും പ്രിയ സ്നേഹിതനും കൂടി ഒരു കഥ പറയുന്നത്, ഒരു കാര്യം കലക്കാൻ എളുപ്പമാണ്, ഒരു വലിയ മേള കലക്കാനൊക്കെ വളരെ എളുപ്പമാണ്. ഒരു ചെറിയ ആന ഇടഞ്ഞാൽ യോഗം എങ്ങനെ കലങ്ങും, കൂടിവരവുകൾ എങ്ങനെ കലങ്ങാം എന്നതും, ഒരു നീർക്കോലിയെ വിട്ടാൽ പോലും സ്റ്റാമ്പീഡ് ഉണ്ടാകും, ആയിരക്കണക്കിന് ആളുകൾ മരിക്കാൻ സാഹചര്യം ഒരുങ്ങന്നതുമൊക്കെ ഞങ്ങളിങ്ങനെ ഭംഗിയാന്തരേണ പറഞ്ഞു. അപ്പൊ അങ്ങനെയൊന്നും സംഭവിക്കാതെ അത്രയും വലിയൊരു കൂടിവരവിനെ മാനേജ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ my point is this: Kumbh Mela is once in a lifetime affair. There was absolutely no need to politicize it. അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് തോന്നുന്നില്ല. കേന്ദ്ര സർക്കാരിനെ അല്ലെ സംസ്ഥാന സർക്കാരിനെ ഇതിൽ നിന്നും ഒരു രാമക്ഷേത്രത്തിൽ നിന്നും കിട്ടുന്നതിന് ഉപരിയായ ഒരു പൊളിറ്റിക്കൽ മൈലേജ് കിട്ടണം എന്നില്ല, അങ്ങനെ കിട്ടണമെന്നില്ല. അത് അതിന്റെ രാഷ്ട്രീയ യുക്തിയാണ്. അത് മാത്രമല്ല, ഒരുപാട് വിമർശനങ്ങളും പരാജയ സാധ്യതകളും രാമക്ഷേത്രം പോലെയല്ല ഇത്, വലിയ കൂടിവരവാണ്. ആ രീതിയിൽ തീർച്ചയായും ഒരുപക്ഷെ negative news spreads faster than the positive news always. ഞങ്ങൾക്ക് വാർത്തയുടെ ലോകത്ത് ഇപ്പം നമ്മുടെ ആങ്കർ ശ്യാമും ഒക്കെ വാർത്തയുടെ ലോകത്ത് ഇതിനകത്ത് എപ്പോഴും നെഗറ്റീവ് കാര്യങ്ങൾ മാത്രമേ വാർത്തയാകുന്നുള്ളൂ. പോസിറ്റീവ് കാര്യങ്ങൾ കുംഭമേള ഭംഗിയായി പര്യവസാനിച്ചു. ഒരു പത്രത്തിൽ ഒരു വാർത്തയും അത് വാർത്തയല്ല, അങ്ങനെ പര്യവസാനിച്ചല്ലോ. ഒരു ചെറിയ പാകപ്പിഴ എവിടെയോ വന്നു, മനഃപൂർവ്വമോ അല്ലാതെയോ, വളരെ വലിയ വാർത്തയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ഈ കുംഭമേള കഴിഞ്ഞ് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഭാരതം എന്ത് നേടി? ഞാൻ കാണുന്ന പ്രധാനപ്പെട്ട നേട്ടമെന്ന് പറയുന്നത് the arrival of civilizational India as a stronger cohesive entity, not just political entity, as a cultural entity. ബുദ്ധിമുട്ടാണ് സാംസ്കാരിക ചൈതന്യമുള്ള ഒരു ദേശത്തെ കീഴടക്കാൻ, തമസ്കരിക്കാൻ, പാർശ്വവൽക്കരിക്കാൻ എളുപ്പമല്ല. ഭൗതിക സമ്പത്തിൽ നിന്നുകൊണ്ട് നമുക്ക് കീഴടക്കാം, പക്ഷേ ആധ്യാത്മിക നിറവിൽ നിൽക്കുന്ന ഒരു ജനതയെ, ഇതിനൊരു മതത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല ഞാൻ ഈ പറയുന്നത്, ഇതൊരു വിശാല അർത്ഥത്തിലാണ്. ഒരു സാംസ്കാരിക പൈതൃകം, ആ പൈതൃകത്തിന്റെ, ഭാരതീയ പൈതൃകത്തിന്റെ ഭാഗമാണ് ഭാരതത്തിൽ താമസിക്കുന്ന എല്ലാവരും, ആ ഒരു ചൈതന്യത്തിന്റെ ഭാഗമാണ്. അല്ലാതെ അതിനകത്തൊരു മതത്തിന്റെ പരിപ്രേക്ഷ്യം മാത്രം തുച്ഛമായി കടന്നുകൂടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ഇവിടെ ലോകത്തിന്റെ ഹൈറാർക്കി മാറി മറിയുന്നത് നമ്മൾ സ്വല്പം ഞെട്ടലോടുകൂടിയും കുറച്ച് സാധ്യതാപരമായും വിലയിരുത്തിയ ഒരാളാണ് ഞാൻ. കൃത്യം ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ പ്രവേശിച്ച ദിവസം മുതൽ അതിന്റെ ഒരു സാധ്യതകളെക്കുറിച്ചുള്ള കൂലങ്കഷമായ സാധ്യതകളുണ്ട്. ഞാൻ 4 വർഷങ്ങളെയാണ് പ്രധാനമായി ഈ ചേഞ്ച് പാരഡൈം ഷിഫ്റ്റിന്റെ വർഷങ്ങളായി കാണുന്നത്. One is 1945, when a new world order came, the deconstruction of the world after decolonization. അത് കഴിഞ്ഞ് ആഫ്രോ ഏഷ്യൻ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഉണ്ടായി. ലോകരാജ്യങ്ങളുടെ എണ്ണം 40-ഓ 45-ഓ എന്നതിൽ നിന്നും 150-ലധികം ലോകരാജ്യങ്ങളായി പെട്ടെന്ന് മാറുകയാണ്. ലോകത്തിന്റെ ഷേപ്പ് തന്നെ മാറുകയാണ്, പൊളിറ്റിക്കൽ ജിയോഗ്രഫി മാറുകയാണ്, ഒരു ബൈപോളാറിസം വിത്ത് കോൾഡ് വാർ വരികയാണ്. പിന്നീട് ആ ഒരു ക്രമം മാറുന്നത് 1990-91-ലാണ്. സോവിയറ്റ് യൂണിയന്റെ ഡിസിന്റഗ്രേഷനോടുകൂടി യെറ്റ് അനദർ വേൾഡ് ഓർഡർ. നമുക്കൊക്കെ അറിയാം മുൻകാലങ്ങളിലെ ലോകക്രമങ്ങൾ, പക്സ് റൊമാന, റോമൻ പീസ് അല്ലെങ്കിൽ റോമാ സാമ്രാജ്യം കത്തി നിന്ന അഗസ്റ്റസ് സീസറിന്റെ, ജൂലിയസ് സീസറിന്റെ, ഒക്ടേവിയൻ സീസറിന്റെ, കലിഗുളയുടെ ഒക്കെ കാലഘട്ടം ഒരിക്കലും അവസാനിക്കില്ല എന്ന് കരുതിയിരുന്ന റോമൻ സമാധാനം തകർന്നു തരിപ്പണമായി. അതൊക്കെ സഹസ്രാബ്ദ നൂറ്റാണ്ടുകൾ നീണ്ടു നിന്നു. പക്സ് ബ്രിട്ടാനിക്ക, ബ്രിട്ടീഷ് പീസ്, സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ സമാധാനം, ആ ക്രമം അതും 2-3 നൂറ്റാണ്ടുകൾക്കുള്ളിൽ തകർന്നു വീണു. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ ക്രമങ്ങൾ തകർന്നു വീഴുന്നതിന് പതിറ്റാണ്ടുകൾ എടുത്തിട്ടുള്ളൂ. 1945 മുതൽ 1991 വരെയുള്ള 10-45 വർഷത്തെ കാലഘട്ടം. അതിനുശേഷം 2091-ന് ശേഷം 2008-ൽ മറ്റൊന്ന് സംഭവിച്ചു. അന്നാണ് യഥാർത്ഥത്തിൽ India arrives on the bigger screen for the first time in a real civilization way. അതിന് കാരണം എന്ന് പറയുന്നത് ഗ്ലോബൽ റിസഷൻ ആണ്. 2008-9 കാലഘട്ടത്തിൽ നടന്ന ആഗോള സാമ്പത്തിക മാന്ദ്യത്തെ തുടർന്നുകൊണ്ട് നമ്മൾ G20 റെജിമെന്റെ ഭാഗമായി ലോകത്തെ ഏറ്റവും മുന്തിയ 20 രാജ്യങ്ങൾ, അത് വ്യാവസായികമായ വളർച്ചയുള്ളതും സമ്പദ് വ്യവസ്ഥയ്ക്ക് സ്റ്റെബിലിറ്റി ഉള്ളതുമായ 20 രാജ്യങ്ങളിൽ ഒന്നായി മാറി. ഇന്ന് നമ്മൾ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ്. ഇത് നമ്മൾക്ക് മാത്രം അറിയാവുന്ന ഒരു കാര്യമല്ല. There are forces. Let me tell you, there are forces. They are waiting in the wings to ensure that India doesn't go forward from here. ഇന്ത്യയുടെ വലിപ്പം, ജനസംഖ്യാപരമായ വലിപ്പം ആത്യന്തികമായി നമ്മുടെ ഡൗൺഫോളിൽ കലാശിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇതിന് പുറത്ത് ചിലർക്ക്. പക്ഷെ 2025-ൽ ഡൊണാൾഡ് ട്രംപിന്റെ വരവോടുകൂടി ചെറിയ മാറ്റമുണ്ടായി. അപ്പൊ ഈ നൂൽപ്പാലത്തിലൂടെയാണ് ലോകം ഇപ്പോൾ നടക്കുന്നത്. അവിടെ റഷ്യ അമേരിക്ക ഒരു ആക്സിസ് എന്ന് പറയാനായില്ല എങ്കിൽ പോലും ബോൺ ഹോമി അൽപായുസായിരിക്കുമെന്ന് എന്റെ ചിന്ത. അൽപായുസ് തന്നെ ആയിരിക്കട്ടെ.
പക്ഷേ മറുവശത്ത് India is now looking for options. അന്ധമായ ഒരു അമേരിക്ക അനുകൂലമോ പഴയ കാലത്തെ പോലെ റഷ്യ അനുകൂലമോ അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തെ കണ്ടുകൊണ്ടല്ല, മറിച്ച് സ്വന്തം കേപ്പബിലിറ്റീസ്. ബട്ട് വൺ കേപ്പബിലിറ്റി, അത് പറയാൻ ഇത്രയും ദീർഘമായ ഒരു ബിൽഡപ്പ് ഞാൻ കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. One capability, that capability is called the soft power. You and I, the human resource, with its spiritual purification is the soft power. നമ്മൾ കാണുന്ന മൃദുശക്തി എന്ന് പറയുന്നത് civilization India does not live in India alone. India's diaspora now lives in the United States, in Europe, in Australia, in Canada, everywhere. ഇന്ത്യയെ മാറ്റി നിർത്തിക്കൊണ്ട്, ഇന്ത്യയുടെ സ്പിരിച്വാലിറ്റിയെ മാറ്റി നിർത്തിക്കൊണ്ട്, ഇന്ത്യൻ ഡയസ്പോറയുടെ ആത്യന്തികമായ വർത്തനെ മാറ്റി നിർത്തിക്കൊണ്ട് ലോകക്രമത്തെ അളക്കാൻ ആവാത്ത ഒരവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു. അഞ്ചാമത്തെ സമ്പദ് വ്യവസ്ഥ അത് മൂന്നാമത്തേതായി മാറും. 5-10 വർഷത്തിനുള്ളിൽ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് മാറും. അതിൽ അത്ഭുതമൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ the soft power will remain. നമ്മുടെ ബുദ്ധിസം, നമ്മുടെ ആയുർവേദം, നമ്മുടെ യോഗ, നമ്മുടെ ജനം, pluralistic people, this is the power of India. ആ ഒരു സിവിലൈസേഷൻ ഇന്ത്യയുടെ ആഗമനം കണ്ടു. ജാതി മത വർഗ ഭാഷാഭേദമന്യേ ഗംഗാ നദിയുടെ മടിത്തട്ടിൽ, യമുനാ നദിയുടെ മടിത്തട്ടിൽ, സരസ്വതി നദിയുടെ മടിത്തട്ടിൽ ആ മഹാകൂടിവരവിലൂടെ ഒരു പുനർജനി ഭാരതമിതാ, നവഭാരതമിതാ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിന് മരണമില്ല, അതിന് മരണമില്ല എന്നതിന്റെ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു 2025-ൽ സമാപിച്ച മഹാകുംഭമേള. Thank you very much.